എന്തിനാണ് ജയിലിലടച്ചതെന്ന് ചോദിച്ചാൽ ഈ രാജ്യത്തെ 4 സംസ്ഥാനങ്ങളിൽ നിർണായകമായി സ്വാധീനം ചെലുത്തുവാൻ കഴിയുന്ന ആളാണ് arvind kejriwal എന്നുള്ളത് കൊണ്ടാണ് അദ്ദേഹത്തെ ജയിലിലടച്ചത്. രാജ്യത്തെ തലസ്ഥാന നഗരി ഡൽഹി ഭരിക്കുന്നത് അരവിന്ദ് കെജ്രിവാളിന്റെ ആം ആദ്മി പാർട്ടിയാണ്. രാജ്യത്ത് 13 സീറ്റുകളുള്ള പഞ്ചാബിലെ ഭരണകക്ഷി അരവിന്ദ് കെജ്രിവാളിന്റെ ആം ആദ്മി പാർട്ടിയാണ്. ഗുജറാത്തിൽ ശക്തമായ പ്രതിപക്ഷ സാന്നിധ്യമായി ആം ആദ്മി പാർട്ടിയുണ്ട്. ഗോവയിലെ ശക്തമായ BJP വിരുദ്ധ രാഷ്ട്രീയത്തിൽ നമ്മളോടൊപ്പം ആം ആദ്മി പാർട്ടിയുണ്ട്. അങ്ങനെ ഈ രാജ്യത്ത് 4 സംസ്ഥാനങ്ങളിൽ വ്യക്തമായി സ്വാധീനമുള്ള ഒരു രാഷ്ട്രീയ നേതാവിനെ ജയിലിലടയ്ക്കുന്നത് അദ്ദേഹത്തിന്റെ തെരഞ്ഞെടുപ്പിലെ സാന്നിധ്യത്തെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ എന്റെ ചോദ്യം, ഇപ്പൊ നമുക്കറിയാം നമ്മുടെയൊക്കെ നാട്ടിൽ പരീക്ഷ എഴുതാൻ പോകുന്ന കുട്ടികളിൽ ചില ആളുകൾ കോപ്പി അടിക്കാറുണ്ട്, ചില ആളുകൾ തുണ്ട് വെച്ച് എഴുതാറുണ്ട്. എന്റെ ചോദ്യം, തുണ്ട് വെച്ച് എഴുതുന്നത് ആരാണ് പ്രിയമുള്ളവരെ? തുണ്ട് വെച്ച് എഴുതുന്നത് റാങ്ക് കിട്ടുമെന്ന് ഉറപ്പുള്ള ഏതെങ്കിലും കുട്ടി തുണ്ട് വെച്ച് എഴുതുമോ? ഇല്ല. തുണ്ട് വെച്ച് എഴുതുന്നത് പരീക്ഷയിൽ പാസ്സാകുമെന്ന് ഉറപ്പില്ലാത്ത കുട്ടികളാണ്. അപ്പോ ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി 400-ലധികം സീറ്റുകൾ നേടി അധികാരത്തിലേക്ക് വരുമെന്ന ആശങ്കയില്ലാത്ത ജയിക്കുന്ന കുട്ടിയല്ല, മറിച്ച് കേവല ഭൂരിപക്ഷം പോലും തികയ്ക്കുവാൻ കഴിയാത്ത തോറ്റുപോകുന്ന കുട്ടിയായതുകൊണ്ടാണ് നരേന്ദ്രമോദി രണ്ടാഴ്ചക്കാലം കൊണ്ട് ഇത്ര ക്രൂരമായ ചെയ്തികൾ ചെയ്തത്.